ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ ആ ഒരു അപ്ഡേറ്റ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബിപിൻ സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്ന് വിചാരിച്ചിരുന്ന താരമാണ് ബിപിൻ സിംഗ്. പക്ഷേ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ഈസ്റ്റ് ബംഗാൾ ആ ഒരു റേസിൽ എൻ്റർ ചെയ്തിട്ടുണ്ടെന്നാണ്. സോ ഇവരുടെ പരിപാടി ഇത് തന്നെയാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സോ മോഹൻ ബഗാനോ ഏതെങ്കിലും താരങ്ങളെ ഇങ്ങനെ നോട്ടം ഇടുകയാണെങ്കിൽ പുറകിൽ നിന്ന് വന്ന ആ ഒരു താരത്തെ പൊക്കിക്കൊണ്ട് ഇത് ഇവരുടെ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്. സോ എന്തായാലും അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് തന്നെ പറയണം. സോ അതായത് നിങ്ങൾക്കറിയാം, താങ്ബോയ് സിംഗ്ഡോ കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കി വെച്ചാണ് സ്വന്തമാകാൻ അവിടെ നിന്ന് വന്ന് പൊക്കിയെടുത്തുകൊണ്ട് പോയി. അവരുടെ ഓൾറെഡി ബിനോ ജോർജ് ഒക്കെ ഉണ്ട്. ആ ഒരു സെയിം വൈബുള്ളൊരു കോച്ചാണ്. അല്ലെങ്കിൽ ആ ഒരു സെയിം ലെവൽ ഓഫ് തിങ്സ് ഉള്ള സ്കൗട്ടിങ്ങിനും പരിശീലനവും എല്ലാം ഒരുപോലത്തെ കോച്ചാണ്. പിന്നെ എന്തിനാണ് ഇവർ താങ്ബോയ് സിംഗ്ഡോയെ സൈൻ ചെയ്തത്? എനിക്കറിയില്ല, പേഴ്സണലി എനിക്കറിയില്ല എന്തിൻ്റെ ഇതാണെന്ന് എനിക്കറിയില്ല. സോ എന്തായാലും അതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇപ്രാവശ്യം സെയിം സംഭവം തന്നെയാണ്, തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന പരിപാടി. ബിപിൻ സിംഗിനെ അവർ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം മിക്കവാറും. കാരണം ഈസ്റ്റ് ബംഗാൾ നോട്ട് വിട്ട് കഴിഞ്ഞാൽ അവർ എത്ര പൈസ വേണമെങ്കിലും മുടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സോ എന്തായാലും അവർ മുടക്കി സ്വന്തമാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ.
ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജാക്സൺ ഇർവിൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ എന്തായാലും നമുക്കൊരു റൂമറായിട്ട് അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നോക്കി വെച്ചിരുന്ന ഏറ്റവും വലിയ താരം അത് ജാക്സൺ ഇർവിനാണെന്നാണ് നമുക്കിതുവരെ അറിയാൻ സാധിക്കുന്നൊരു കാര്യം. സോ എനിക്ക് തോന്നുന്നു ആ ഒരു പേരൊന്നും പറഞ്ഞില്ല, അവർ പറഞ്ഞു ആ ഒരു വലിയ താരവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ, അതായത് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റും അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചർച്ചകൾ നടത്തുന്നു അല്ലെങ്കിൽ നടത്തിക്കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതിൻ്റെ പോസിറ്റീവ് ഔട്ട്കം ആണോ നെഗറ്റീവ് ഔട്ട്കം ആണോ എന്നൊന്നും അറിയാൻ സാധിക്കില്ല. സോ ആർക്കെങ്കിലും ജാക്സൺ ഇർവിനെ സ്വന്തമാക്കാൻ സാധിക്കുമെങ്കിൽ അത് എന്താ പറയുക, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയായിരിക്കും. അതിനുള്ള റീസൺ മണി മാത്രമല്ല, മറ്റു കാരണങ്ങളുമുണ്ട്. അതായത് മൂന്ന് ഓസ്ട്രേലിയയിലെ പ്രധാനപ്പെട്ട താരങ്ങൾ ജേസൺ കമ്മിൻസ്, അതുപോലെ തന്നെ പെട്രറ്റോസ്, മക്ലാരൻ. സോ ഇവർ മൂന്ന് പേരും ജസ്റ്റ് അദ്ദേഹത്തെ ഒന്ന് എന്താ പറയുക, ജസ്റ്റല്ല അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇന്ത്യ എത്രത്തോളം ഇതാണ്. നമുക്കറിയാം ജെയ്മി മക്ലാരനെ കൊണ്ടുവരാൻ ഏജൻറ്റ് പോലെ ആക്ട് ചെയ്തിരുന്നത് ദിമി പെട്രറ്റോസാണ്. സോ അതാണ് ഞാൻ പറഞ്ഞത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.